Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് അടിപൊളി ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മൂന്ന് കുർത്താ സെറ്റും അതുപോലെ തന്നെ രണ്ട് ടോപ്സും ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ബ്യൂട്ടിഫുൾ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ഒരു അനാർക്കലി കുർത്താ സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പ്രിൻ്റഡൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് പല പോർഷൻസിൽ പല കട്ടിങ്ങിന് വന്നിട്ടുള്ള പ്രിൻറ്റഡ്സൊക്കെയാണ് കേട്ടോ. റേറ്റ് പറയുന്നത് എഴുന്നൂറ്റി മുപ്പത്തേഴ് രൂപയാണ്. അതായത് കറക്റ്റ് എക്സാക്ട് റേറ്റ് നമ്മൾ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആവും. ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള റേറ്റാണ് പറയുന്നത്. എഴുന്നൂറ്റി സംതിങ് റേറ്റിനാണ് ഈ ഒരു കുർത്ത സെറ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. സത്യം പറയാലോ, ഇത്രയും ടോപ്പ് നോച്ച് ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുർത്ത സെറ്റിനൊക്കെ വെറും അറുന്നൂറ്റി സംതിങ് അല്ലെങ്കിൽ എഴുന്നൂറ്റി സംതിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ണും പൂട്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ടും അതുപോലെ തന്നെയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ, ഇതിനേക്കാളും ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ. കാരണം എൻ്റെ ഫോണിലെ ക്ലാരിറ്റി കുറച്ച് കുറവാണ്, ലൈറ്റിൻ്റെ ഇഷ്യൂസൊക്കെ വരുന്നത് കൊണ്ട് നമുക്കത്ര അങ്ങോട്ട് ക്ലാരിറ്റി കിട്ടില്ല. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ പാൻറ്റ് നോക്കുകയാണെങ്കിൽ എലാസ്റ്റിക് ടൈപ്പാണ്. പിന്നെ നല്ല കംപ്ലീറ്റ് ഒരു പ്രിൻ്റഡ് ആണ് കേട്ടോ. നല്ല പ്രിൻ്റഡിൽ വന്നിട്ടുള്ള നല്ല അത്യാവശ്യം പലാസോയിലൊക്കെ വന്നിട്ടുള്ളൊരു പാൻറ്റാണ്. കംപ്ലീറ്റ് പ്രിൻ്റഡ് ആണ് കേട്ടോ ഈ ഒരു കുർത്ത സെറ്റ്. എവിടെയും ഒരു ഭാഗം പോലും ഒഴിവാക്കാതെ കംപ്ലീറ്റ് പ്രിൻ്റഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സൈസ് കൊടുത്തിട്ടുണ്ട്, ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഈ ഷോളിലും അങ്ങനെ തന്നെ ഒരു ഡിഫറെൻറ്റ് പ്രിൻ്റഡൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യേണ്ട. നമുക്ക് കോളേജിലാണെങ്കിലും അതുപോലെ തന്നെ ഓഫീസ് ഫിറ്റിലൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു കുർത്ത സെറ്റിന് കറൻ്റ്ലി എല്ലാ സൈസും അവൈലബിൾ അല്ല, ഫ്യൂ സൈസ് മാത്രമേ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളൂ. ഞാൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എല്ലാ സൈസും അവൈലബിൾ ആയിരുന്നു. അടിപൊളി കുർത്ത സെറ്റാണ് കേട്ടോ. നിങ്ങളൊരു മസ്റ്റ് ബൈ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുർത്ത സെറ്റാണ് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ഞാൻ കാണിക്കുന്നത്. എല്ലാ കുർത്ത സെറ്റും സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫാബ്രിക് പറയുകയാണെങ്കിൽ ഒറ്റയടിക്ക് കാണുമ്പോൾ ഒരു കോട്ടൺ എന്ന് തോന്നും. കോട്ടൺ അല്ല, കുറച്ചൊരു പോളിസ്റ്റർ മിക്സ് ഉണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. കൊടുത്തിട്ടുള്ളത് വിസ്കോസ് എന്നാണ്. വിസ്കോസ് എന്ന് കംപ്ലീറ്റ് പറയാൻ പറ്റില്ലെങ്കിലും പക്ഷേ ഇനിയിപ്പോൾ ഒരു പോളിസ്റ്റർ ആണെങ്കിൽ കൂടി നമുക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നുള്ള ഒരു സെറ്റാണ് തന്നെയാണ് കേട്ടോ. സെക്കൻഡ് വൺ കാണിക്കുന്നത് ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. ഫ്ലെയർഡ് ആണ്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് വെച്ചാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനൊരു നൂറിൽ നൂറ് മാർക്ക് എന്തായാലും ഈ ഒരു സെറ്റിന് കൊടുക്കും കേട്ടോ. അത്രയ്ക്ക് ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഏതൊരു ക്ലൈമറ്റിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഫങ്ഷൻസിന് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഓവർ ഹെവി വർക്കൊന്നും വേണ്ട, ഒരു നോർമൽ കുർത്ത സെറ്റ് അല്ലെങ്കിൽ ഒരു ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു കോട്ടൺ കുർത്ത അനാർക്കലി സെറ്റൊക്കെ സെർച്ച് ചെയ്യുന്നവർക്ക് മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ്. നമുക്ക് ഫങ്ഷൻസിന് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് കോളേജിലേക്ക് യൂസ് ചെയ്യാം, ഓഫീസ് വിയറിന് യൂസ് ചെയ്യാം. എങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും അടിപൊളിയാണ്. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്ത് പറയണം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഫോണിൻ്റെ ക്ലാരിറ്റി കുറച്ചൊരു വ്യത്യാസം ലൈറ്റിൽ കാണിക്കും കേട്ടോ.
നല്ല ഭംഗിയുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. എനിക്ക് അത്രയ്ക്കും പറഞ്ഞിട്ട് മതിയാവുന്നില്ല കേട്ടോ ഈ ഒരു സെറ്റിനെ കുറിച്ച്. അതുപോലെ തന്നെ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഫുൾ സ്ലീവ് വരുന്നത്, ഫുൾ സ്ലീവ് അല്ല കേട്ടോ, പക്ഷെ ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് സെറ്റാണ്, കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു നെക്ക് പോർഷൻസിൽ കൊടുത്തിട്ടുള്ള വർക്കും അതുപോലെ തന്നെ ഒരു കുറച്ച് എന്താ പറയുക കട്ടിയിലാണ് ആ ഒരു യെല്ലോ കളർ വർക്ക് വന്നിട്ടുള്ളത്. വർക്കല്ല, ആ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രിൻ്റഡൊക്കെ സൂപ്പറാണ് കേട്ടോ. കണ്ണും പൊട്ടി നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു സെറ്റ് ഉണ്ടല്ലോ എൻ്റെ കൈ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ടോപ്പിൻ്റെ കുർത്തയുടെ ഞാൻ വിചാരിച്ചു ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഇല്ല കേട്ടോ, പക്ഷേ നമ്മൾ ലൈനിങ് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടൊരു പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കുർത്ത എങ്ങനെ ഇരിക്കുമോ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി പാൻറ്റ് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്, അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് പ്രിൻ്റഡ് കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഒരു പലാസോ മീൻസ് ഒരു ലൂസ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഷോള് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒന്നും പറയാനില്ല പ്രത്യേകിച്ചെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ അല്ല, ഒരു ഡാർക്ക് ഗ്രീൻ, ഗ്രീനിലൊരു അവിടെ ഇവിടെയൊക്കെ കുറച്ച് പ്രിൻറ്റ് പ്രിൻ്റ് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കുർത്തയിലുള്ളതാണോ അല്ല ഇടയിൽ കൊടുത്തിട്ടുള്ള പ്രിൻറ്റഡ് ഉണ്ടല്ലോ, ആ പ്രിൻറ്റഡ് ഈ ഒരു ഷോളിൻ്റെ കംപ്ലീറ്റ് എൻ്റെ പോർഷൻസിലും കവർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയിലാണ് ആ ഒരു എൻ്റെ പോർഷൻസിൽ ആ ഒരു യെല്ലോ കളർ പ്രിൻറ്റഡ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഷോളൊക്കെ നമുക്കിത് ഇതുപോലെ വിയർ ചെയ്യുകയാണെങ്കിൽ, ഞാൻ വിയർ ഇതുപോലെ ഷോൾ ഇടുകയാണെങ്കിൽ കറക്റ്റ് ഷോൾ ഒതുങ്ങി നിൽക്കും കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എന്താ പറയുക വിഡ്ത്ത് കൊടുത്തിട്ടില്ല. സൈസിൽ ഒരു പാകത്തിനാണ് എന്താ പറയുക സൈസുകൾ വന്നിട്ടുള്ളത്, ഷോളിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി കുർത്ത സെറ്റാണ്. റേറ്റ് പറഞ്ഞിട്ടില്ലല്ലോ, റേറ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് അറുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ. അറുന്നൂറ്റി സംതിങ്ങിന് ഇത്രയും നല്ലൊരു ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്ത സെറ്റൊക്കെ മീഷോ അല്ലാതെ നമുക്ക് വേറെ ആര് തരാനാണ്. തേർഡ് വൺ കാണിക്കുന്നത് നല്ല അടിപൊളി പർപ്പിൾ കളറിൽ വന്നിട്ടുള്ളൊരു സൂപ്പർ അനാർക്കലി സെറ്റാണ് കേട്ടോ. നല്ല ഭംഗി, നല്ല ക്വാളിറ്റി ഉണ്ട്. പ്രിൻ്റഡൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു എന്താ പറയുക പർപ്പിൾ കളറും വൈറ്റ് കളറുള്ള ആ ഒരു കോംബോ ഉണ്ടല്ലോ, ഭയങ്കര ഹൈലൈറ്റ് ആയിരിക്കുമല്ലോ, അതുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. സംഭവം ഞാൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് റേറ്റ് എഴുന്നൂറ് സംതിങ് ആയിരുന്നു കേട്ടോ. സത്യം പറയാലോ എനിക്കിപ്പോൾ സങ്കടം തോന്നി. കാരണം ഇപ്പോൾ കറൻ്റ്ലി സൈസ് വന്നിട്ടുള്ളത് ജസ്റ്റ് നാനൂറ്റി സംതിങ്ങേ ഉള്ളൂ. നാനൂറ്റി സംതിങ്ങിനൊക്കെ ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറയാലോ അതൊരു ഒന്നൊന്നര എന്താ പറയുക ഓഫർ തന്നെയാണ് കേട്ടോ. മസ്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ വാങ്ങി നോക്കിയ ആളാണ്, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. നാനൂറ്റി സംതിങ്ങിനൊക്കെ ഞാൻ അല്ലെങ്കിൽ തന്നെ ഈ ഒരു കുർത്താ സെറ്റിൻ്റെ കൈ കിട്ടിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എഴുന്നൂറ് സംതിങ്ങേ ഉള്ളൂ എന്ന് തോന്നി. ഇപ്പോൾ അതാ നാനൂറ് സംതിങ്. പക്ഷേ ഞാൻ ഇന്ന് വീഡിയോ ഇടുന്ന ഈ ഒരു ടൈമിൽ ഡേറ്റ് വന്നിട്ടുള്ളത് പതിനേഴ് പതിനെട്ട് ഈ ഒരു ഓഗസ്റ്റ് മാസം കേട്ടോ. ഈ ഒരു ടൈമിലാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. പക്ഷേ കറൻ്റ്ലി ഔട്ട് ഓഫ് സ്റ്റോക്കിലാണുള്ളത് സൈസ്. അതുകൊണ്ട് തന്നെ എനിക്ക് ലിങ്ക് കൊടുക്കുന്നില്ല ഞാൻ. പക്ഷേ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഉടനെ വീഡിയോ ഇടുന്നതായിരിക്കും. ഔട്ട് ഓഫ് സ്റ്റോക്ക് അല്ലാത്ത സമയത്ത് പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഞാൻ കമ്മ്യൂണിറ്റി ടാബ് കൊടുക്കും, ലിങ്കും ഞാൻ കൊടുക്കും കേട്ടോ.
അതുപോലെ തന്നെ ഈ ഒരു സെറ്റിന് റിവ്യൂ വളരെ കുറവായിരുന്നു, ത്രീ പോയിൻറ്റ് ത്രീ ആണ് കേട്ടോ. എങ്കിലും ഞാൻ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കി, കാരണം ഇത് മീഷോയിൽ ഞാൻ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പർച്ചേസ് ചെയ്തതാണ്. ശരിക്കും ഈ ഒരു റേറ്റ് അല്ല കേട്ടോ, ഫോർ സ്റ്റാർ മസ്റ്റായിട്ട് കൊടുക്കേണ്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഏതായാലും അടിപൊളി പ്രൊഡക്റ്റ് വന്നിട്ടുള്ള ഈ ഒരു സെറ്റിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ള വിസ്കോസ് റയോൺ ആണ്. പക്ഷേ വിസ്കോസ് റയോൺ എന്ന് കംപ്ലീറ്റ് എനിക്ക് പറയാൻ പറ്റില്ല, കോട്ടൺ മിക്സഡ് ആണ്. നമുക്ക് ട്രാവലിംഗ് ടൈമിലൊക്കെ മസ്റ്റായിട്ടും യൂസ് ചെയ്യാൻ പറ്റും, കാരണം മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പർ. അതുപോലെ തന്നെ നമുക്ക് കോളേജ് ഫിറ്റിലൊക്കെ മസ്റ്റായിട്ട് യൂസ് ചെയ്യാം. അടിപൊളി സെറ്റാണ് കേട്ടോ, മിസ് ചെയ്യേണ്ട. ഷോള് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പാൻറ്റ് നോക്കുകയാണെങ്കിൽ പാൻറ്റിനും അത്യാവശ്യം ഒരു ലൂസ് ഫിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു കോംബോ ഓഫറിൽ വന്നിട്ടുള്ള രണ്ട് ടോപ്സിൻ്റെ കളക്ഷനാണ്. ജസ്റ്റ് ഇരുന്നൂറ്റി സംതിങ്ങിനാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഞാൻ വിയർ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഇത് കറക്റ്റ് ഫിറ്റിങ്ങിലാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് ഫിറ്റ് ആകുമ്പോൾ വിയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സോ കുഴപ്പമൊന്നുമില്ല, എങ്കിലും അടിപൊളിയാണ്. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഒരു സൈസ് കൂട്ടിയെടുക്കുക. മെറ്റീരിയൽ നമുക്ക് എപ്പോഴും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല പ്രിൻ്റഡൊക്കെയാണ്. കോട്ടൺ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും. അതായത് വാഷ് ചെയ്തതിന് ശേഷം ചുരുങ്ങിപ്പോവുക എന്ന ഇഷ്യൂസ് ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി സെറ്റുകളാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. മസ്റ്റ് ബൈ ആണ്, കാരണം അഫോർഡബിൾ റേറ്റിനാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.